ഈ റമദാൻ ലവ് the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകൾ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് അറുപത്തിമൂന്നാമത്തെ അധ്യായമായ സൂറത്ത് മുനാഫിഖൂനെ കുറിച്ചാണ്. മുനാഫിഖൂൻ എന്നാൽ കപടവിശ്വാസികൾ എന്നാണ് അർത്ഥം. ഈ സൂറത്തിന്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ആയത്തുകളിൽ കപടവിശ്വാസികളെ കുറിച്ച് പരാമർശിക്കുന്നതാണ് ഈ പേരിന് കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോയ ശേഷമാണ് ഈ സൂറത്ത് അവതരിക്കുന്നത്. അതുകൊണ്ട് ഇത് മദനി സൂറത്തുകളിൽ പെടുന്നു. അധ്യായത്തിന്റെ ക്രമമനുസരിച്ച് അറുപത്തിമൂന്നാമത്തേതാണെങ്കിലും അവതരണ ക്രമമനുസരിച്ച് ഇത് നൂറ്റിനാലാമത്തേതാണ്. ഈ സൂറത്തിന്റെ അവതരണവുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രം സെയ്ദ് ബിൻ അർക്കം റളിയല്ലാഹു അൻഹുവിൽ നിന്നും ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം. സെയ്ദ് ബിൻ അർക്കം റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ ഒരിക്കൽ എൻ്റെ പിതൃവ്യനോടൊപ്പം ഒരു യുദ്ധവേളയിലായിരിക്കെ കപടവിശ്വാസികളുടെ നേതാവായ അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സുലൂൽ പറയുന്നതായി കേട്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തുള്ളവർ അദ്ദേഹത്തെ പിരിഞ്ഞു പോകുന്നതുവരെ അവർക്ക് വേണ്ടി ഒന്നും ചിലവഴിക്കേണ്ടതില്ല എന്നും മദീനയിൽ മടങ്ങിയെത്തിയാൽ പ്രതാപമുള്ളവരായ നമ്മൾ നിന്ദ്യരായ അവരെ പുറത്താക്കുമെന്നും. ഇത് സെയ്ദ് ബിൻ അർക്കം തന്റെ പിതൃവ്യനോട് പറയുകയും പിതൃവ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കപടവിശ്വാസികളുടെ നേതാവിനെ കുറിച്ച് വിളിപ്പിച്ച് ഇങ്ങനെ ചോദി ഇങ്ങനെ പറഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവാണേ സത്യം, ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ വാക്കുകൾ വിശ്വസിക്കുകയും സെയ്ദ് ബിൻ അർക്കമിന്റെ വാക്കുകളെ നിരാകരിക്കുകയും ചെയ്തു. സെയ്ദ് ബിൻ അർക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കളവ് പറഞ്ഞു എന്ന് പലരും തെറ്റിദ്ധരിച്ചു. അങ്ങനെ മാനസികമായി വളരെ വിഷമം അനുഭവിച്ച അദ്ദേഹം വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതെ വീട്ടിനുള്ളിൽ ഇരിപ്പായി. ഈ സമയത്ത് കപടവിശ്വാസികൾ കളവ് പറയുന്നവരാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് മുനാഫിഖൂനിലെ ആയത്തുകൾ അവതരിപ്പിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സെയ്ദ് ബിൻ അർക്കമിനെ വിളിപ്പിക്കുകയും താങ്കൾ വാസ്തവമാണ് പറഞ്ഞത്, താങ്കളെ അള്ളാഹു സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. പതിനൊന്ന് ആയത്തുകൾ മാത്രമുള്ള ഈ സൂറത്തിന് രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്നാമത്തെ വിഭാഗത്തിൽ കപടവിശ്വാസികളുടെ സ്വഭാവങ്ങളും പ്രത്യേകതകളുമാണ് വിവരിക്കുന്നത്. രണ്ടാമത്തെ വിഭാഗത്തിൽ മുഅ്മിനീങ്ങൾ എങ്ങനെ ആയിരിക്കണം, സത്യവിശ്വാസികള് കപടവിശ്വാസികളെ പോലെ ആകാതിരിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും കൂടാതെ മനുഷ്യർക്ക് നന്മയും തിന്മയും ഉണ്ടാക്കുന്ന രണ്ട് വസ്തുക്കളാണ് സ്വത്തും മക്കളും. ഇത് രണ്ടും അനുഗ്രഹവും പരീക്ഷണവുമായിട്ടും അള്ളാഹു നൽകുമെന്നും മാത്രമല്ല അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയിൽ നിന്നും മനുഷ്യരെ ഇത് രണ്ടും അശ്രദ്ധരാക്കുമെന്നും അള്ളാഹു നൽകിയിട്ടുള്ളതിൽ നിന്ന് ചിലവഴിക്കണമെന്നും അള്ളാഹു പറയുന്നു. സത്യവിശ്വാസികളിൽ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ പിന്തിച്ചു നിന്നവർ മരണസമയമെത്തുമ്പോൾ ആ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അല്പസമയം കൂടി അനുവദിച്ചു തരണമേ എന്ന് അള്ളാഹുവിനോട് അപേക്ഷിക്കുമെന്നും, എന്നാൽ അള്ളാഹുവിൻ്റെ അവധി എത്തിക്കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും അള്ളാഹു ബന്ധിപ്പിക്കുകയില്ല എന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഈ സൂറത്ത് അവസാനിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സൂറത്തും സൂറത്ത് ജുമുഅയും വെള്ളിയാഴ്ചയിലെ ജുമുഅ നമസ്കാരത്തിൽ പാരായണം ചെയ്യാറുണ്ടായിരുന്നു എന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. ആഴ്ചയിലൊരിക്കൽ ജനമധ്യേ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നതിലൂടെ മുസ്ലിങ്ങൾക്ക് അവരുടെ ശത്രുക്കളായ കപടവിശ്വാസികളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാനും അതിൽ നിന്ന് വിട്ടുനിൽക്കുവാനും പ്രചോദനമാകും. നമുക്കറിയാം, മുസ്ലിം വേഷമണിയുകയും ഉള്ളിൽ കപടവിശ്വാസം വെച്ചു പുലർത്തുകയും മുസ്ലിങ്ങൾക്കെതിരിൽ ഗൂഢപ്രവർത്തനം നടത്തുന്നവരുമാണ് കപടവിശ്വാസികൾ. അവരെ അള്ളാഹു അവരെ വെറുത്തിട്ടുണ്ട് എന്നും അവരുടെ സ്ഥാനം നരകത്തിന്റെ അടിത്തട്ടിലാണെന്നും നമുക്കറിയാം. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നാല് ലക്ഷണങ്ങൾ ആരിലെങ്കിലും സമ്മേളിച്ചാൽ അവൻ കറയറ്റ കപടവിശ്വാസിയാകും. എന്തെല്ലാമാണത്? സംസാരിച്ചാൽ കളവ് പറയുക, വാഗ്ദത്തം നൽകിയാൽ അത് ലംഘിക്കുക, വിശ്വസിച്ചാൽ ചതിക്കുക, തമ്മിൽ തെറ്റിയാൽ അസഭ്യം പറയുക. ഇനി ഇത് നാലിൽ ഏതെങ്കിലും ഒന്ന് ഒരാളെ സ്വഭാവത്തിലുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുന്നത് വരെ അവനിൽ കപടവിശ്വാസമുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ സൂറത്ത് മുനാഫിഖൂനിന്റെ പഠനം ശിർക്ക്, കാപട്യം എന്നിവയിൽ നിന്ന്, അതായത് വാക്ക്, പ്രവൃത്തി, വിശ്വാസം, നമ്മുടെ ഇടപാടുകൾ, ഇവയിലൊന്നും ശിർക്കും കാപട്യവും വരാതെ സൂക്ഷ്മത പുലർത്തുവാൻ നമുക്ക് ഉപകരിക്കട്ടെ. അതിന് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.